ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിരുന്നിട്ട് നല്ല രീതിയിൽ നല്ലൊരു ഫേഷ്യൽ ചെയ്യണ ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പാക്കിൻ്റെ റിസൾട്ട് മാത്രമല്ല, നല്ലൊരു ഫേഷ്യൽ ചെയ്തതിൻ്റെ റിസൾട്ടും കൂടി നമുക്ക് ഇത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് എന്തുകൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൈര് മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. തൈരിൻ്റെ കൂടെ ഒന്ന് രണ്ട് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടിപൊളി റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. ഇപ്പം നമ്മുടെ വെയിലൊക്കെ വീണ്ടും പുറപ്പെട്ട് വന്നു തുടങ്ങി. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട് തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേക്കും നല്ല കരിവാളിപ്പൊക്കെ ആവുമല്ലോ. നമ്മൾ അതകത്തിരുന്നവർ പെട്ടെന്ന് പോയിട്ട് വരുമ്പോഴേക്കാണ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുക. അല്ലാത്തവർക്കൊക്കെ ഉണ്ടാവും. പിന്നെ അതവരങ്ങനെ മാനിക്കാണ്ട് നടക്കുന്നു മാത്രം. പക്ഷെ നമുക്ക് അപ്പം ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോൾ പുറത്ത് പോയിട്ട് വന്നാലും ഒന്ന് ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ തൈര് എടുക്കുക. അത് നല്ല പോലെ മുഖത്ത് ഒരു പത്ത് മിനിറ്റ് നേരം ഇട്ടിട്ട് കഴുകിക്കളയുക. അപ്പോൾ നമുക്ക് വെയിലത്ത് ഉണ്ടായ ആ സ്കിന്നിൻ്റെ ആ പ്രശ്നം ഉണ്ടല്ലോ, അത് നമുക്ക് മുഖത്തേക്ക് എന്തായാലും നമ്മൾ സ്കിൻ ഇത് സൺക്രീം ഇട്ട് പോയാലും നമുക്ക് വെയിലത്ത് പോയിട്ട് വരുമ്പോൾ നമ്മുടെ സ്കിൻ ഓൾറെഡി ഇത്തിരി ഡള്ളായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ തൈര് ഉപയോഗിച്ചിട്ട്, തൈരിന് അലർജി ഇല്ലാത്തവരാണെങ്കിൽ തൈര് ഉപയോഗിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം മുഖത്തിട്ടിട്ട് നമ്മളത് വെറുതെ വെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്ത് ആ ഒരു പോയ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഡൾനെസ്സൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിമൂവ്, അല്ലെങ്കിൽ ആ കരിവാളിപ്പ് വീണ്ടും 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 വന്ന് അത് അങ്ങനെ അങ്ങോട്ട് മുഖം തീരെ ഒരു സുഖമില്ലാത്ത രീതിയിലേക്ക് എത്തും. നമ്മുടെ സ്കിന്ന് ഓൾറെഡി കേടായിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്യേണ്ട ഒരു കാര്യം, കുറച്ച് തൈരെടുത്തിട്ട് എപ്പോഴായാലും ഒന്ന് മുഖത്തിട്ട് കൊടുക്കുക. ഇപ്പോഴത്തെ നമ്മുടെ പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാദ്യം രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം അത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് സ്ക്രബിങ് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ തൈരാണ്. തൈരും നമ്മുടെ അരിപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ ഒന്ന് സ്ക്രബിങ് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രബിങ് കൊടുക്കാം. നൈസ് കാപ്പിപ്പൊടി അല്ലാണ്ടുള്ള തരി തരി പോലത്തെ കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും സ്ക്രബിങ് കൊടുക്കുക. അത് നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാം കേട്ടോ. ഞാനിവിടെ അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ആദ്യത്തെ സ്ക്രബിങ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയ്ക്കൊക്കെ ഒരു തുണ്ട് തൈരിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ നമ്മുടെ കയ്യിലേക്ക് തന്നെയാണ് ആക്കുന്നത്. ഇത് വേറെ പാത്രത്തിലേക്കോ ഒന്നിലേക്കോ ആക്കണില്ല. നമ്മുടെ കയ്യിലേക്ക് തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കാൽ ടീസ്പൂണോ തൈര് എടുത്തിട്ടുള്ളൂ. അത്രയ്ക്ക് തന്നെ ഒരു കുഞ്ഞു ടീസ്പൂണിൽ നമ്മൾ അരിപ്പൊടി കൂടി ചേർത്തിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ കൈ നല്ലപോലെ വാഷ് ചെയ്യുക, അതുപോലെ തന്നെ മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ കാര്യത്തിന് ഇരിക്കാനായിട്ട് കേട്ടോ. കണ്ടോ, പാത്രം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പാത്രം ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. ഇത്രയ്ക്കേ വേണ്ടൂ. നമ്മൾ വല്ല അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണ സമയത്തും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതിന് വേണ്ടി പാത്രം തപ്പണ്ടാന്ന് വെച്ചിട്ടാണ് ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്കിന്നൊന്ന് സെറ്റാക്കി കൊണ്ടുവരാനായിട്ട് പറയ പറഞ്ഞ് കാണിച്ചു തരണത് കേട്ടോ. ഇത് നമുക്കധികം നേരമൊന്നും വേണ്ട, ഇതൊരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടു കേട്ടോ. ഇവിടെ ഞങ്ങൾക്കിന്ന് പുലിക്കളിയാണ്. ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ പുലിക്കളി കാണാനായിട്ട്? നമ്മൾ ഈ സ്ക്രബിങ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ റൗണ്ടിൽ സ്ക്രബിങ് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ഈ ഭാഗത്തൊക്കെ നല്ല പോലെ സ്ക്രബിങ് കൊടുക്കുക. നമ്മുടെ ഈ താടിയുടെ അവിടെയൊക്കെ നമ്മളറിയാണ്ട് പോലും ചെറിയ ചെറിയ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വരും കേട്ടോ. നമുക്ക് ചുണ്ടുമ്പിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അല്ല ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പോവാനായിട്ട് എന്തായാലും നമ്മൾ മുഖം ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ആ ചുണ്ടും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു തുണ്ട് വൈറ്റ് പോയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളുള്ളതൊന്നുമല്ല. അപ്പോൾ സ്കിന്നും ചുണ്ടും നല്ല സോഫ്റ്റ് ആവും ചെയ്യും. അതുപോലെ നമ്മുടെ ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖം അറിയണം. നമ്മുടെ കൈ നമുക്ക് ഈ ചുണ്ടിൻ്റെ അവിടെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ. ഒന്ന് അമർത്തി ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സ്ക്രബിങ് ചെയ്യുമ്പോൾ നമ്മളെന്തായാലും ആ ഒരു കാര്യം നമ്മുടെ സ്കിന്നിലേക്ക് ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ നമുക്ക് ഫീൽ ചെയ്യും, വരണത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കിതൊന്ന് ഇവിടെ ഇരുന്നിട്ട് തന്നെ തുടച്ചെടുക്കാം കേട്ടോ. ഇത് കഴുകി കളയണമെന്നൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്ക് മുഖത്തൊരു വെളിച്ചം തന്നെ വരും അല്ലേ. ആദ്യത്തെ സ്റ്റെപ്പ് ആയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടി ചെയ്യണം കേട്ടോ.
നമുക്ക് ഇത് തൈരിൽ ചെയ്യണ പോലെ തന്നെ നമുക്ക് പാലിലും സെയിം മെത്തേഡ് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് തൈര് പറ്റാത്തവർക്ക് ഇനിയിപ്പോൾ മാറിയിരിക്കേണ്ട, അവർക്ക് പാല് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മുഖത്ത് നല്ലൊരു നല്ലൊരു ഗ്ലോ തന്നെ വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു തുണ്ട് തൈരെടുക്കുക, അല്ലേ, ഒരു ഒരു നുള്ള് ഒരു നുള്ള് തൈര് ഞാൻ കയ്യിലേക്ക് വെച്ചിട്ട് തന്നെയാണ് ഇത് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. എടുക്കുക ഒരു രണ്ട് മൂന്ന് തുള്ളി തേൻ, ഇത് നല്ലപോലെ കയ്യിലിട്ട് മിക്സ് ചെയ്യുക, ഒന്ന് മസാജ് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാജും കൂടി ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് ഫോർഹെഡ് ആദ്യം തൊട്ട് തുടങ്ങണം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അനാവശ്യ വരകളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പോവാനും ഒക്കെ നല്ലതാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് മസാജ് കൊടുക്കുക കേട്ടോ. ഈ കൊടുക്കണ നേരം മാത്രം മതി നമ്മുടെ മുഖത്തേക്ക് അത്. നിങ്ങൾ വേറെ കാര്യമായിട്ടുള്ള മസാജൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ ഈ കാണിക്കുന്നതുണ്ടല്ലോ, അതായത് നമുക്ക് ഇവിടങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചുളിച്ചിൽ, അതേപോലെ തന്നെ നമ്മുടെ ഈ കവിളിങ്ങനെ തൂങ്ങി വരൽ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് എന്താ ഇത് ഡെയിലി നമ്മളിത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത്രയ്ക്ക് പ്രായം തോന്നിക്കില്ല. അതുപോലെ തന്നെ ആ ഒരു തൂങ്ങലൊക്കെ മാറും, നല്ല ടൈറ്റാവും. നമുക്ക് നമ്മുടെ കൈ എന്നും നമ്മുടെ മുഖത്തേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ മുഖത്തേക്ക് കാണും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പേക്കോളൊന്നും ഇടാൻ പറ്റാത്ത ആൾക്കാർ, ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു മസാജിലൂടെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോയിങ് കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല.
നമ്മുടെ ഈ ഡബിൾ ചിഹ്നമൊക്കെ വരുന്നത് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളിപ്പോൾ ചെയ്തേക്കണ ഈ തൈരും തേനെന്ന് പറഞ്ഞ ഐറ്റം നമ്മുടെ സ്കിന്നിൽ നല്ല പോലെ അബ്സോർബായി. ഇനി ഇത് നമ്മൾ തുടച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല പോലെ സ്കിന്നിൽ അബ്സോർബ് ആവുകയും ചെയ്തു, നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവുകയും ചെയ്തു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പാക്ക്, അത് റിസൾട്ട് നല്ല കിടു റിസൾട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ രണ്ട് മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാൻ നേരമില്ല. നേരെ നമ്മളുണ്ടാക്കുന്ന സമയമാണ് കേട്ടോ. നമുക്ക് വേണ്ടി നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ കൊടുക്കണ സമയമാണ്. ഇനിയിപ്പോൾ അതിനൊന്നും നേരമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പാക്കെങ്കിലും നിങ്ങളിടാൻ നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ നമുക്ക് പുറത്ത് പോയിട്ടൊന്നും നമുക്ക് ചെയ്യാനായിട്ടുള്ള പാകം സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് എന്തായാലും ഉണ്ടാവില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി കൊടുത്തിട്ട് നമ്മുടെ സ്കിന്ന് നാശാക്കണേക്കാളും നല്ലത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. പിന്നെ എൻ്റെ ഇന്നലെ ഒരു മെസ്സേജിൽ ചോദിച്ചാൽ ഇങ്ങനെ വിട്ട് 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 പോകണ്ടല്ലോ എന്നുള്ളത്. അത് ഓൾറെഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊറോണ വന്നേ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സ്പീഡിൽ നമ്മളെന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അപ്പോൾ ഞാൻ ഡൗൺ ആവും. പിന്നെ ഈ കിതപ്പും ഒരു മാതിരി അസ്വസ്ഥതയൊക്കെയാണ്. എത്ര കാലം ദൈവം നമ്മളെ കൊണ്ട് നടക്കുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയ്ക്കൊക്കെ ഉള്ളൂ ആയുസൊക്കെ. നമ്മൾ ആ കൊറോണ വന്നതോടുകൂടി നമ്മൾ പകുതി അവസാനിച്ചു എന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്ത് ഇതാ കണ്ട ഒന്നുമില്ല നമ്മുടെ മുഖത്ത്. ഇനി നമ്മളൊന്ന് പാക്ക് ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. പാക്കിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ തൈര് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏറി വന്ന ആകപ്പാടെ ഒരു വലിയ ടീസ്പൂൺ തൈരുണ്ടായി. ഇത് കുഞ്ഞ ടീസ്പൂണാണ്. വലിയൊരു ടീസ്പൂൺ തൈരുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം കേട്ടോ. ഇതാ ഇത്രയ്ക്ക് തന്നെ നമ്മൾ തൈര് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിലോട്ട് നമ്മളൊരു മഞ്ഞൾ പറ്റണവരാണെങ്കിൽ മാത്രം ഒരു പിഞ്ച് മഞ്ഞളിട്ടാൽ മതി. പറ്റണവരാണെങ്കിൽ മാത്രം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞിട്ട് മഞ്ഞളിടാൻ നിൽക്കരുത്, എല്ലാവർക്കും മഞ്ഞൾ പറ്റൂല. അത് ഞാൻ തന്നെ ഇടുന്നതൊരു നുള്ളു മഞ്ഞൾ മാത്രമേ ഞാൻ ഉപയോഗിക്കണുള്ളൂ. പിന്നെ നമ്മൾ മസാജിനെടുത്ത ഇച്ചിരി രണ്ട് മൂന്ന് തുള്ളി തേൻ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കാപ്പിപ്പൊടി കേട്ടോ.
ഇതിപ്പോൾ ഇത്തിരി കൂടിയോണ്ടും കുഴപ്പമൊന്നുമില്ല. കാപ്പിപ്പൊടി ഒരു അത് ഒരു ഫുൾ പാക്കറ്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കഴുത്തിലേക്കൊക്കെ ഇടുകയാണെങ്കിൽ നിങ്ങൾ ഒരു പാക്കറ്റൊക്കെ എടുത്തോളൂ. കഴുത്തിലേക്ക് ഇടുന്ന മുഖത്തേക്ക് മാത്രമേ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് നിങ്ങൾക്ക് നമ്മുടെ അരിപ്പൊടി നമ്മൾ മസ് ആദ്യത്തെ സ്ക്രബിങ്ങിൽ ഇട്ട് കൊടുത്തില്ലേ, അത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ പിന്നെ നമ്മുടെ മുഖം നല്ലൊരു തെളിച്ചം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇടുമ്പോഴേക്കും നമ്മുടെ മുഖം സെറ്റാവും. അപ്പം നമുക്ക് ഈ പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. സ്ക്രബിങ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം ചെയ്താൽ മതി. നല്ല രീതിയിൽ നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മുഖം ഒന്ന് വലിഞ്ഞ് തുടങ്ങുമ്പോൾ നമ്മളൊന്ന് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ലോണം വലിഞ്ഞ് മുറുകാൻ നിൽക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങി എന്നുള്ള ഒരു ഇത് വരില്ലേ, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കഴുത്തിലേക്കും കൂടി ചെയ്യണം, എന്നാലേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഈ പാക്ക് കയ്യിലിപ്പോൾ നമുക്ക് ഇത്ര കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. ഇതാ കഴുകി കളയൊന്നും വേണ്ട, നമ്മുടെ കയ്യിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കിടന്ന് കയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളിങ്ങനെ തേക്കിനോട് കൂടി തന്നെ നമ്മുടെ കയ്യിൽ അബ്സോർബ് ആവും. മുഖത്ത് പോലെയല്ല, കയ്യിൽ പെട്ടെന്ന് അബ്സോർബ് ആയി കിട്ടും. അധികം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നിട്ടൊക്കെ ഇടാം കേട്ടോ. കരിവാളിപ്പുള്ള ഏത് ഭാഗത്ത് നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആ കൈയിൻ്റെ അവിടെ മാത്രമേ ചെയ്യുന്നുള്ളൂ മാത്രം. ഇതാ കഴിഞ്ഞില്ലേ ഇപ്പോൾ. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും കൂടി ഒന്ന് കാണാം കേട്ടോ. കയ്യിലൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ നല്ല രീതിയിൽ എനിക്ക് ഒരാൾ ചോദിക്കുന്നുണ്ട് പെഡിക്യൂർ ചെയ്യണത് വീഡിയോ ഞാൻ മറന്നിട്ടല്ല ചെയ്യാം, ഇപ്പോൾ ഒത്തിരി തിരക്കിലൊക്കെയാണ്, അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ചെയ്യാതെ. അതിന് നമുക്ക് എന്തായാലും എനിക്കൊരാളുടെ സഹായം, നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, എന്തായാലും ഒരാളുടെ സഹായം ആവശ്യമാണ് ക്യാമറ പിടിച്ചു തരാനായിട്ടേ.
ഇതൊക്കെയാകുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ജല്ലര അവിടെയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് വല്ല പെട്ടിയുടെ മുകളിലൊക്കെ വെച്ചിട്ടാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴി ഇരുപത് മിനിറ്റ് ഒന്നും വേണ്ട, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലിരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ മുഖം വലിഞ്ഞു കേട്ടോ, കണ്ടോ, നല്ലപോലെ വലിഞ്ഞു. ഞാനപ്പോൾ ഇവിടെ തന്നെ തുടച്ചിട്ട് ഞാൻ അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കയ്യുമ്മിട്ടൊന്ന് കൈമിട്ട പോലെ ഇപ്പോൾ തോന്നണ്ടോ, കണ്ടോ, കൈമലത്തൊക്കെ നല്ലപോലെ സെറ്റായിട്ടിരിക്കുന്നത്. അടിപൊളി ഒരു പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. നമുക്കിതൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ കവളൊക്കെ നല്ല നല്ലൊരു റോസ് കളർ പോലെയായില്ലേ ഇപ്പോൾ കവിളൊക്കെ. ഞാൻ വന്ന് ഇരുന്ന ഒരു കോലം നിങ്ങൾക്കറിയാലോ എങ്ങനെയാന്നുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ നല്ലപോലെ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് വൃത്തിയിൽ കഴുകിയെടുക്കുക. ഒരു മോയ്സ്ചറൈസ് നിർബന്ധമായിട്ട് മുഖത്ത് തേക്കുക കേട്ടോ. അപ്പം ഇനി ഇങ്ങനത്തെ പാക്കുകളൊക്കെ ഇട്ടിട്ട് അപ്പം തന്നെ പുറത്തേക്ക് പോകരുത്. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളുണ്ടെങ്കിൽ തലേ ദിവസമൊക്കെ നമ്മളത് ഇട്ട് സെറ്റാക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ നേരം വെളുക്കുമ്പോൾ നല്ല നല്ലൊരു ഗ്ലോയൊക്കെ ഇപ്പോൾ കണ്ട നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ നമ്മുടെ മടി പിടിച്ചിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരും അനിയത്തിമാരും അമ്മച്ചിമാരും എല്ലാവരും ഇങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് നമ്മുടെ സ്കിന്നൊക്കെ, എൻ്റെ സ്കിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാതെ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല രീതിക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. നമുക്കൊരു ലൈഫേ ഉള്ളൂ. അപ്പം അത് അങ്ങനെ പോയി ഇങ്ങനെ പോയി എനിക്കിനിയൊന്നും ഒന്നും പറ്റില്ല, ഇനി എന്നെ ആരും നോക്കാൻ, നമ്മളാരും നോക്കണ്ടതല്ല. നമുക്ക് നമ്മുടെ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വേണ്ടേ, നമ്മളെക്കുറിച്ചൊരു കോൺഫിഡൻസ്. നമ്മൾക്ക് നമ്മളോടാണ് ആദ്യം സ്നേഹം വേണ്ടത്, കാണിക്കേണ്ടതും. അപ്പം നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മുടെ മുഖം ചൊവ്വില്ലെങ്കിൽ നമുക്ക് നമ്മളെ നമ്മളെ നമ്മളെന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊരു മോശമുള്ളൊരു കാര്യമല്ലേ. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിക്ക് സെറ്റ് ചെയ്ത് കൊണ്ടുപോവുക. ജീവിതമൊക്കെ ദൈവം നമുക്ക് എത്രത്തോളം തരണോ അത്രത്തോളം നമ്മൾ അടിച്ച് പൊളിച്ച് ജീവിക്കുക. പിന്നെ വരണതൊക്കെ നല്ല പോസിറ്റീവായിട്ട് അങ്ങോട്ട് ചിന്തിക്കുക. അപ്പോൾ തന്നെ നമുക്ക് കുറേ ടെൻഷനുകൾ ഒഴിവാകും ചെയ്യും. നമ്മുടെ ശരീരത്തിലധികം പ്രായമൊന്നും അങ്ങനെ തോന്നിക്കില്ല. ഈ ടെൻഷനൊക്കെ തലയിൽ കയറ്റി വെച്ചിട്ട് മനസ്സിങ്ങനെ ഒരുമാതിരി ആക്കി വയ്ക്കുമ്പോണ്ടല്ലോ നമ്മളെന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പം നമുക്ക് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ എന്താ പറയുക, വല്ലാണ്ട് എന്താ പറയുക അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നല്ല, അവനവൻ്റെ കയ്യിൽ എന്തോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജീവിക്കുക. അല്ലാണ്ട് അപ്പുറത്ത് കുറേ കടം വരുത്തി കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. ലൈഫ് ഒന്നുള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ കുറേ കടം വരുത്തി കൂട്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഇപ്പം നമ്മൾ ഇവിടെ വീഡിയോ എടുക്കുമ്പോൾ നമുക്കിതിൽ നല്ലൊരു സന്തോഷമുണ്ട്. വ്യൂസ് കുറവാണ്, അത് വേറൊരു കാര്യം. ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, നല്ല പോലെ വ്യൂസ് കുറവാണ്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യൂസ് എല്ലാവർക്കും കേട്ടോ, ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോൾ എല്ലാവർക്കും വ്യൂസ് കുറവാണ്. യൂട്യൂബ് മാമ നമ്മളെന്തൊക്കെയോ പണി ഒപ്പിച്ച് തരാമല്ലേ. പിന്നെ ആ അഡ്വാൻസ് കിട്ടണ ഇതുണ്ടല്ലോ ബോണസിൻ്റെ, അതാർക്കെങ്കിലും മെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെയ്തിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അമ്പതിനായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ സമ്മാ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ടിട്ട് നമുക്ക് നമ്മൾ ഇപ്പോഴത്തെ നിലവാരമല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഒരു മെച്ചം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ വിചാരിച്ച ഒരു സാധനം നമ്മുടെ കയ്യിലേക്ക് കിട്ടുള്ളൂ. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ മെയിൽ വന്നിട്ടില്ല. മെയിൽ വരാത്ത കാരണം നമുക്കിനി അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ ഡെയിലി വീഡിയോ ഇടും. വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നേച്ചുറൽ പാക്കൊക്കെയാണ് നമ്മളിവിടെ ഒരുവിധമൊക്കെ ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ കെയറിലേക്ക് കൊടുക്കുന്നതായാലും നമ്മുടെ ഈ തൊടിയിലുള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുടിക്ക് ഒരു ദോഷം വരുന്ന കാര്യങ്ങളൊന്നുമല്ല. കുറച്ച് നാൾ നമ്മൾ അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടണ ഇതൊക്കെയാണ്. മുടി വളരുന്നുള്ള കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല രീതിക്ക് മുടിയൊക്കെ വളരും കേട്ടോ. എൻ്റെ കയ്യുമ്മലേക്ക് ഇട്ടപ്പോൾ നോക്കി, കളർ നോക്കി. കുറച്ച് നേരം നമ്മളിത് കയ്യുമ്മലേക്ക് ഇട്ട് കൊടുക്കേണ്ടി വന്നുള്ളൂ. അപ്പം നമുക്ക് ഈ പാക്ക് കുറച്ചധികം ആക്കിയിട്ട് നമ്മൾ കയ്യുമ്മലേക്കും കാലുമ്മലേക്കും നമുക്കിത് ചെയ്ത് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടും തന്നെയാണ്. അപ്പോൾ കയ്യുമ്മലേക്ക് വേറെ കാലുമ്മലേക്ക് വേറെ ഒന്നുമില്ല. അപ്പം മുഖത്തേക്ക് ഇടുന്ന പാക്ക് തന്നെ ഇതിലേക്ക് വേണമെങ്കിൽ കയ്യുമ്മലേക്ക് ഇടുമ്പോൾ നിങ്ങൾ ഇത്തിരി കൂടി ചെറുനാരങ്ങ നീരും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട്, ഒന്നും കൂടി നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ റിസൾട്ട് കിട്ടിയില്ല എന്നല്ല. അപ്പോൾ നമുക്ക് ഈ ബാക്കി വരുന്ന പാക്കുകളൊക്കെ ഉണ്ടല്ലോ, വെറുതെ കയ്യുമ്പോൾ കഴുകി കളയുന്നുണ്ട്, കയ്യുമ്പോൾ അപ്പം തന്നെ നമ്മുടെ കയ്യിനുള്ളിലേക്ക് അബ്സോർവ് ആയിട്ട് പോകും. നല്ല സെറ്റപ്പായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ പാക്ക് പാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ലൈവായിട്ട് തന്നെ ഇവിടെ ഇരുന്നിട്ട് റിസൾട്ടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.